രാജ്യാന്തര ഗന്ധഡഗുഡി പുരസ്കാര സമർപ്പണം ഫെബ്രുവരി പതിനാറിന് ദുബായ് മിലേനിയം പ്ലാസ ഹോട്ടലിൽ നടക്കും. കലാകായിക, സിനിമാ, സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുടെ അംഗീകാരമാണിത്. പരിപാടിയുടെ പ്രീ ലോഞ്ച് ഇതോടൊപ്പം സംഘടിപ്പിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് ജിദ്ദാഫിലെ ഡബിൾ ട്രീ ബൈ ഹിൽട്ടൺ ഹോട്ടലിൽ നടന്ന പ്രൗഢഗംഭീരമായ പ്രീ ലോഞ്ച് പരിപാടിയിൽ കർണാടകയിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു. ദുബായ് പോലീസ് മേജർ ഒമർ അൽ മർസൂക്കി ചടങ്ങിൽ മുഖ്യാതിഥിയായി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ചടങ്ങിന് വീഡിയോ വഴി ആശംസകൾ നേർന്നു. കലാ, കായിക, സിനിമ, സാംസ്കാരിക മേഖലകളിലെ ഇന്ത്യക്കാരായ വ്യക്തികളെയാണ് രാജ്യാന്തര ഗന്ധഡഗുഡി പുരസ്കാരം നൽകി ആദരിക്കുന്നതെന്ന് സംഘാടകരായ ഓവർസീസ് എന്റർടൈൻമെന്റ് പ്രതിനിധി പീറ്റർ ജോയ്സൺ പറഞ്ഞു.
This is the first uh, uh, event happening in this name. Gandhada Gudi uh, Prashasti, Gandhada Gudi Award is the first time twenty twenty-five we are starting. So every year we are planning to you know uh, continue this uh, twenty twenty-six next season two Gandhada Gudi Awards. So we are, we are planning to continue this.
ഫെബ്രുവരി പതിനാറിന് ദുബായ് ഷെയ്ഖ് സായിദ് റോഡിലെ മിലേനിയം പ്ലാസ ഹോട്ടലിലാണ് ചടങ്ങ്. വർണ്ണാഭമായ ചടങ്ങിൽ മൈസൂർ രാജകുടുംബം ഭാഗമാകും. മന്ത്രിമാർ, എം പിമാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ വി ഹരികൃഷ്ണയുടെ സംഗീത പരിപാടിയും ഉണ്ടായിരിക്കും. പ്രവേശനം സൗജന്യമാണെന്നും സംഘാടകർ അറിയിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.